ഹലോ, നമ്മുടെ Mazha Thorummunpe സീരിയലിൻ്റെ നാളത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. നല്ല അടിപൊളി ട്വിസ്റ്റ് സീനുകളായിട്ടോ ഇനി വരുന്ന എപ്പിസോഡുകളെല്ലാം കിഡു എപ്പിസോഡുകളാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് ആ വിവരങ്ങളൊക്കെ ഒന്ന് പറയണ്ടേ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാര്യം വേറൊന്നുമില്ല, നിങ്ങളുടെ ലൈക്കൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ വീഡിയോസ് റെക്കമെൻഡേഷനിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എൻ്റെ മുത്തുമണികളൊക്കെ കാണണം. അത് കൂടാണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഉണ്ടെങ്കിൽ SumiMufas tasty kitchen എന്ന ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അധികം ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വിശേഷത്തിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ നമ്മുടെ അലീനയും നമ്മുടെ കൃഷ്ണമോളെയും കൊണ്ട് വന്നുവല്ലോ. അങ്ങനെ കൃഷ്ണമോളുടെ റൂമിലാണ് ഇനി മുതൽ അലീന കിടക്കാൻ പോകുന്നത്. അതുമാത്രവുമല്ല, ഇനി ഈ വീട്ടിലെ പണികളൊന്നും അലീന മോളല്ല എടുക്കാൻ പോകുന്നത്. അലീന ഇവിടത്തെ എൻ്റെ മൂത്ത മകളാണ്. ബബിതയും രോഹിത്തിനെയും എല്ലാം വിളിച്ച് വരുത്തിയിട്ട് ഹാളിൽ വെച്ചിട്ട് പറഞ്ഞു, അതെ ഈ നിൽക്കുന്നത് ആരാന്ന് നിങ്ങൾക്കറിയാമോ? ഇനി അപ്പം ബബിത പറഞ്ഞു സെർവൻറ്റ്. സെർവൻറ്റോ? ആര് പറഞ്ഞൂടി? ഇനി മുതൽ ഇത് എൻ്റെ മൂത്ത മകളാണ്. അലീനേനെ അങ്ങോട്ട് ചേർത്തങ്ങ് പിടിച്ചു. പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മൂത്ത മകൾ, അവക്ക് ഈ വീട്ടിലെ എല്ലാ അവകാശങ്ങളുമുണ്ട്. നിങ്ങൾ ആരെങ്കിലും തെറ്റ് ചെയ്താൽ കൂടിയും നിങ്ങളെ ശാസിക്കാനുള്ള അവകാശവും അലീനയ്ക്കുണ്ട് എന്നിങ്ങനെ ബാലേന്ദ്രൻ പറയണ്. വൈജ ഒരു നൂറ് പേരെ കൊന്നു തിന്നാനുള്ള ദേഷ്യത്തോടെ വൈജ മിണ്ടാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ബബിതയുടെ അടുത്ത് ചോദിച്ചു, ഇനി മുതൽ നിനക്ക് അംഗീകരിക്കാൻ ഈ വീട്ടിൽ നീ നിൻ്റെ കൊച്ചിച്ചൻ വന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നീ ഒരു ബബിതേനെ നീ ഇറക്കി വിട്ടു, നീ ഒരു പെണ്ണല്ലേ എന്ന് ബാലേന്ദ്രൻ ബബിതയുടെ അടുത്ത് ചോദിച്ചു. അതാ അച്ഛ അലീന. അപ്പം അലീന എന്ന് പേരെടുത്ത് വിളിച്ചപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അലീനയോ? നിന്നോട് ഞാൻ പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അലീന ചേച്ചി എന്ന് വിളിക്കണം. അപ്പോൾ ബബിത പേടിക്കണം എന്ന് വെച്ചാൽ അത്ര ഗാംഭീര്യത്തോടെയാണ് നമ്മുടെ ബാലേന്ദ്രൻ സംസാരിക്കണത്. ഒരാളെ ഒരു ശ്വാസം പോലും വിടുന്ന ഒച്ചയില്ല, അത്ര ദേഷ്യഭാവത്തോടു കൂടി. ഇതെൻ്റെ വീടാണ്, നിൻ്റെ കൊച്ചിച്ചനല്ല ഈ വീട് ഭരിക്കുന്നത്. നിൻ്റെ കൊച്ചിച്ചനാണോ ചിലവിന് തരുന്നത്? ഒരു പെൺകുട്ടീനെ കൈ പിടിച്ച് രോഹിത്തിൻ്റെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്കെന്ത് അധികാരമാണ്? നിനക്ക് ഞാൻ പല പ്രാവശ്യം വാണിംഗ് തന്നാണ്. അച്ഛാ അത് വേറൊന്നുമല്ല, അങ്ങ് കൊച്ചിച്ചനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ വീട്ടിലെ പ്രശ്നം അലീന പോയി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ. ആര് പറഞ്ഞു തീരുമെന്ന്? അതെ, എൻ്റെ വീട്ടിൽ ആര് നിൽക്കണം ആരൊക്കെ നിൽക്കണ്ട എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അലീന നിൽക്കുന്നതുകൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞോ പൊക്കോ, ആരാന്ന് വെച്ചാൽ പൊക്കോ. ഈ അലീനയ്ക്കെതിരെ ആരെങ്കിലും ഇനി ഒരു കൈ പൊക്കിയെന്നറിഞ്ഞാൽ ഈ വീട്ടിലുണ്ടാവില്ല. ഇത് ബാലചന്ദ്രൻ്റെ വീടാണ്, ഇവിടെ ഞാൻ തീരുമാനിക്കും. എൻ്റെ ചിലവിലാണ് നിങ്ങൾ കഴിയണത്, അല്ലാണ്ട് നിൻ്റെ കൊച്ചിച്ചൻ്റെ അങ്കിളിൻ്റെ ചിലവിലല്ല കഴിയണത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ബാ രോഹിത്തും നമ്മുടെ ബബിതയൊക്കെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വൈജ അവിടെ ഒരു വോയിസ് എടുക്കണം കേട്ടോ. വൈജ സൈലൻ്റാണ്. വൈജ കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
എന്ത് പറയണം ഏത് പറയണം എന്നൊന്നും അറിയാണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയണ കേട്ടിട്ട് നമ്മൾ കൃഷ്ണമോള് പറഞ്ഞ് അതെന്തായാലും കലക്കി. അതായത് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ നിങ്ങളെ ശാസിക്കാനുള്ള അധികാരവും അലീനയ്ക്കുണ്ട് എന്നുള്ളത് പറഞ്ഞത് കേട്ടപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, അല്ല നമ്മുടെ കൃഷ്ണമോള് പറയണ അതെന്തായാലും കലക്കി അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ രോഹിത്തും നമ്മുടെ ബബിതയും കൃഷ്ണമോളെ മുഖത്ത് നോക്കണ കാര്യം വെച്ചാൽ ഇവൾ ഇത്ര സപ്പോർട്ടോ, രണ്ട് ദിവസം അച്ഛൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവള് ആൾ തല മാറിയല്ലോ എന്ന മട്ടിൽ ബബിതയും രോഹിത്തും കടിച്ച് നിൽക്കണം. അത് കഴിഞ്ഞിട്ട് കൃഷ്ണമോളങ്ങ് മേളിൽ കയറി പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അലിയ ബബിതയും അതുപോലെ രോഹിത്തും അലീനേനെ ഒരു നോട്ടം നോക്കിയിട്ട് കയറി അങ്ങ് പോയി. ബാലേന്ദ്രനും റൂമിൽ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വൈജ ആ ദേഷ്യം എല്ലാം കൂടെ കടിച്ച് പിടുത്ത് നേരെ നമ്മുടെ അമ്മയുടെ അടുത്ത് പോവുകയാണ്, മുത്തശ്ശിയുടെ അടുത്ത് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാലേന്ദ്രനും അലീനയൊക്കെ വന്നിട്ട് എന്താടീ പറയണേ, എന്താ പറയണേന്ന് ഇപ്പം കേട്ടില്ലേ, ബാലചന്ദ്രൻ്റെ മൂത്ത മകളാണെന്ന് അലീന, നമ്മളെല്ലാവരും അംഗീകരിച്ചു കൊടുക്കണമെന്ന്, ഇനി അവളാണ് ഈ വീട് ഭരിക്കണേന്ന്, അവളെ അടിമയായിട്ട് നമ്മൾ നിന്നോണോന്ന് പറഞ്ഞ കേട്ടില്ലേ. പിന്നെ വേലക്കാരിയല്ല അലീന, ഇനി ഇവിടുത്തെ വേലക്കാരി ഞാൻ അവൾക്ക് വേവിച്ച് പെറുക്കി കൊടുക്കണമെന്ന്. എൻ്റെ വീതം അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അപ്പം മുത്തശ്ശി പറഞ്ഞു ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞു പറഞ്ഞു മാത്രമല്ല മക്കൾ ഉൾപ്പെടെ എല്ലാത്തിനും താക്കീത് കൊടുത്തൊക്കെയാണ് ബാലചന്ദ്രൻ എന്നും ഇങ്ങനെ വൈജ പറയണം കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയണ ഈ ബാലചന്ദ്രൻ എന്ത് പറ്റി? അപ്പോൾ വൈജ പറയുന്നുണ്ട് ഇനി വല്ല അവിഹിതത്തിലെങ്ങാനും ഉണ്ടായതാണോ എന്ന് ആർക്കറിയാം. ഏയ് നീ അങ്ങനെയൊന്നും പറയല്ലേ, ബാലേന്ദ്രൻ അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളല്ല. എൻ്റെ വൈജ പറഞ്ഞ് ഇയാളെ തന്നെ കെട്ടണമെന്ന് അമ്മയും എല്ലാവരും എൻ്റെ കൂടപ്പിറപ്പുകളും ഒക്കെ എന്തായിരുന്നു നിനക്ക് യോജിച്ച ബന്ധമാണ്, ഇയാളെ കെട്ടിക്കോ, എനിക്ക് ഇന്ന് ഈ ഒരു അവസ്ഥ വന്നത് കണ്ടില്ലേ, ഇതാണോ നിങ്ങൾ പറഞ്ഞ ബാലചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് വൈജ അങ്ങോട്ട് കിടന്ന് ദേഷ്യം മൊത്തം അമ്മയുടെ അടുത്ത് അങ്ങ് തീർക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് നീ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈജ ദേഷ്യപ്പെട്ട് അവിടുത്തെ ഡോറും അടച്ചിട്ട് നേരെ വെളിയിലോട്ട് വരണം. അപ്പോൾ ബബിത ചെന്നിട്ട് ചോദിക്കണം, അമ്മ ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം വൈജ ചോദിച്ചു, നിൻ്റെ വായിലെന്നായിരുന്നു, മൂത്ത മകളാണ് നിൻ്റെ ചേച്ചിയാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് നിനക്ക് നിൻ്റെ അച്ഛനല്ലായിരുന്നോ, നിനക്കൊരു വാക്കം കൊണ്ട് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്ന് എന്നോടാരും ചോദിച്ചുകൊണ്ട് പറയണ്ട, നിൻ്റെ അച്ഛനോട് പോയി ചോദിക്കുക എന്നിങ്ങനെ പറഞ്ഞു. വൈജ ആലോചിക്കുകയാണ്, ഇത് ഇങ്ങനെ പോയാൽ എന്താകും, എവിടെ എത്തും എന്നുള്ളതൊക്കെ ഇങ്ങനെ വൈജ ആലോചിക്കുകയാണ്. കാരണം മറ്റുള്ളവരറിഞ്ഞാൽ എന്ത്, ഒരു വീട്ടുവേലക്കാരിയായിട്ട് വന്ന ഒരുത്തി ഇപ്പം ആ വീട്ടിലെ മൂത്ത മകളോ, ഇതെന്താ എന്താണ് നടക്കണേന്നൊന്നും മനസ്സിലാവണില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു കളി ഉണ്ട് എന്നുള്ളത് നമ്മുടെ വൈജയന്തിക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് വൈജയന്തി നേരെ ഫോൺ എടുക്കുകയാണ്. ഫോണെടുത്ത് രാജീവിനെ വിളിക്കുകയാണ്. രാജീവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ രാജീവേട്ടൻ പറഞ്ഞതുപോലെ അല്ല, അവളെയും കൊണ്ട് ഇങ്ങ് വന്നിട്ടുണ്ട്. ആര്, അലീനയോ? ആ അവളെയും കൊണ്ട് കൃഷ്ണമോളും ഒക്കെ ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. എന്നിട്ട് പുതിയ കുറച്ച് റൂൾസ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്താടി അത്? ഈ വീട്ടിലെ മൂത്ത മകളാണ് ഇനി അലീന ബാലചന്ദ്രൻ എന്നാണ് അറിയപ്പെടുന്നതെന്ന്. മൂത്ത മകളായിട്ട് അയാൾ അംഗീകരിച്ചു എന്ന് അലീന. ഈ വീട്ടിലെ സർവൻ്റ് അല്ല അവൾ, ഈ വീട്ടിലെ മൂത്ത മകൾ, മക്കളുടെ സ്ഥാനമാണ് എന്ന്. അപ്പം രാജീവൻ ചോദിച്ചു, ഇയാളിത് എന്ത് ഭാവിച്ചാ? അപ്പം വൈജ ചോദിച്ചു, അതെ എവിടെ എൻ്റെ അമ്മയും ആങ്ങളെയൊക്കെ, മൂന്ന് ആങ്ങളമാരുണ്ട്, എവിടെ? ഇയാളെയല്ലേ നിങ്ങൾ എൻ്റെ തലയിൽ കെട്ടിവെച്ച് എന്ന് ഞാൻ അന്നേ പറഞ്ഞു എനിക്കൊരു ജീവിതം വേണ്ട വേണ്ടാന്ന്. അപ്പം നിനക്ക് യോജിച്ചവനാണ് യോജിച്ചവനാണ് നീ കെട്ടിക്കോന്നും പറഞ്ഞ് നിങ്ങളെല്ലാവരും കൂടെ അല്ലേ എന്നെ ഈ ഒരു ബന്ധത്തിലോട്ട് ഇറക്കി വിട്ടത്? ഇതാണോ നിങ്ങൾ തന്ന ബന്ധം? അപ്പോൾ രാജീവിന് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. അപ്പോൾ രാജീവ് പറഞ്ഞു, അതെ നീ ഒന്ന് സമാധാനപ്പെട്, എടുത്ത് ചാടി നമുക്കിതിലൊന്നും ചെയ്യരുത്, നമ്മൾ ആലോചിച്ച് പല വട്ടം ചിന്തിച്ച് ഇതിനൊരു തീരുമാനമെടുത്താൽ മതിയെന്ന് നമ്മുടെ രാജീവ് പറയാണ്. വൈജ പറഞ്ഞു, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല, എന്തായാലും അവളെ അടിമയായിട്ട് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. അങ്ങനെ ഒരവസ്ഥ എനിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. എന്തായാലും അവളെ മുന്നിൽ തോറ്റു കൊടുക്കാൻ വൈജയന്തി തീരുമാനിച്ചിട്ടില്ല എന്ന് വൈജയന്തി വീറോട് അങ്ങോട്ട് പറയണം കേട്ടോ. അത് കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യണം. അപ്പോൾ രാജീവ് ഒരു നിമിഷം ആലോചിക്കുകയാണ്, എൻ്റെ പൊന്നോ ഇതിപ്പോൾ ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? എൻ്റെ ജോലി, എൻ്റെ റിട്ടേൺ ടിക്കറ്റ് ഇതിലിടപെട്ട് കഴിഞ്ഞാൽ എന്തായാലും അടിപിടി ഉണ്ടാകും, പോലീസ് കേസാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇതെന്താ ഞാൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ച് രാജീവ് നിൽക്കുകയാണ്. രാജീവിനൊരു പിടുത്തം കിട്ടണില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന അലീന ബാലേന്ദ്രനൊരു ചായ ഇടാൻ വേണ്ടി കിച്ചണിലോട്ട് ചെന്നപ്പോൾ വൈജി അങ്ങോട്ട് കാറ്റ് പറക്കും പോലെ ഇടിച്ച് കയറി അങ്ങ് ചെല്ലുകയാണ്. നീ വിജയിച്ചു എന്ന് കരുതി നിൽക്കണ്ടടി, നീ നിൻ്റെ ആഗ്രഹമൊന്നും ഇവിടെ സാധീകരിക്കാൻ പോണില്ല, ഒരിക്കലും നിൻ്റെ അടിമയായിട്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. നീ ഇപ്പം വന്ന് അധികാരം വീണ്ടെടുത്തു എന്നുള്ള വിചാരത്തിലാണോ നിൽക്കണേ? മാഡം എനിക്ക് ആരും അധികാരവും വേണ്ട, ഒന്നും വേണ്ട. എന്നിട്ട് പിന്നെ വൈജയന്തി പറയണം, പിന്നെ ഭയങ്കര ക്രൂവലായിട്ടുള്ള വേർഡ്സാണ് കേട്ടോ യൂസ് ചെയ്യണത്. ആർക്കോ പിഴച്ചുണ്ടായി വല്ല തെരുവിലും ജനിച്ച് നിന്നെയാണോടി ഞാൻ മകളായിട്ട് അംഗീകരിക്കണ? അയാൾ അംഗീകരിക്കുമായിരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കില്ല. എൻ്റെ ബ്ലഡിൽ എൻ്റെ ചോര നിൻ്റെ ശരീരത്തോടണം, എങ്കിൽ മാത്രമേ ഞാൻ നിന്നെ മകളായിട്ട് അംഗീകരിക്കുകയുള്ളൂ. അപ്പം അലീന ചിരിക്കുകയാണ് കേട്ടോ. സ്വന്തം അമ്മ തന്നെയാണ് ഇതൊക്കെ പറയണത്, പിഴച്ച് പിഴച്ചുണ്ടായ ഏതോ തള്ളയ്ക്കുണ്ടായെന്നും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കുറേ നേരം കിടന്ന് ആടി പൊടിച്ചിട്ട് വൈജിറങ്ങി പോവാണ്. അപ്പം നമ്മുടെ കൃഷ്ണമോള് കടന്നു വരാം കേട്ടോ. കൃഷ്ണമോള് കടന്നു വന്നിട്ട് അലീനയുടെ അടുത്ത് പറഞ്ഞു, അതെ അമ്മ പലതും പറയും, അപ്പം ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പം അലീന പറഞ്ഞു, ഏയ് ഇതല്ല, ഇതിനപ്പുറം ഇനിയും ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിൽ കരുതി തന്നെയാണല്ലോ മോളെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കിതൊന്നും വലിയ വിഷയമൊന്നുമല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ സമാധാനപ്പെട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബബിതയ്ക്കും രോഹിത്തിനും ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇത് കൂനുമേ കുരു പിടിച്ച കണക്കുള്ളൊരവസ്ഥയായിപ്പോയി. കാരണം അലീന പോയി, പക്ഷേ അതിൻ്റെ പിന്നിൽ അച്ഛൻ പോയി, കൃഷ്ണമോളും പോയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ അലീനയ്ക്ക് അതിനേക്കാൾ ഇരട്ടി പവർ.
അപ്പോൾ പിന്നെ ഇത്രയും ചെയ്ത് എന്തിനാണ് എന്നുള്ള ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. അപ്പോൾ കാര്യങ്ങളൊക്കെ ആകെ ഒരു ഗുലുമാല രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നാളെ വരാനിരിക്കുന്ന എപ്പിസോഡിൽ ഏകദേശം ഈ ഒരു ഇൻട്രോയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ ഇനി അലീനയ്ക്കെതിരെ നല്ല അടിപൊളി വൻ ഗുണ്ടുകളായിരിക്കും വന്ന് വീഴുന്നത്. അത് ഏത് രീതിയിലൊക്കെ അലീനെ തരണം ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കറക്റ്റ് കിട്ടുന്ന കറക്റ്റായിട്ടുള്ള പ്രൊമോസ് മാത്രമേ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. അധികം ദീർപ്പി ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Tata, bye bye, take care.